Kasaragod ജില്ലയിൽ ലഹരിവേട്ട. നാലിടങ്ങളിൽ നടത്തിയ പരിശോധനയിൽ 127.5 ഗ്രാം MDMA പിടികൂടി. കേസിൽ മൂന്ന് പേർ അറസ്റ്റിലായി. ലഹരി മരുന്ന് കടത്താൻ ഉപയോഗിച്ച രണ്ട് വാഹനങ്ങളും പോലീസ് കസ്റ്റഡിയിലെടുത്തു.
പുതുവത്സരാഘോഷം ലക്ഷ്യമാക്കി ജില്ലയിലേക്ക് വിൽപ്പനയ്ക്കെത്തിച്ചതാണ് ലഹരി മരുന്ന്. മഞ്ചേശ്വരം, ഹൊസ്ദുർഗ്, കാസർഗോഡ് പോലീസ് സ്റ്റേഷൻ പരിധികളിൽ നിന്ന് വാഹന പരിശോധനയ്ക്കിടെയായിരുന്നു MDMA കണ്ടെത്തിയത്. ഓപ്പറേഷൻ സേഫ് കാസർഗോഡിന്റെ ഭാഗമായിട്ടായിരുന്നു പരിശോധന. ലഹരി മരുന്ന് വാങ്ങി വിൽപ്പനയ്ക്കെത്തിയപ്പോഴാണ് 72.7 ഗ്രാം MDMAയുമായി കാഞ്ഞങ്ങാട് ഇട്ടമ്മൽ സ്വദേശി നിസാമുദ്ദീൻ മഞ്ചേശ്വരം പോലീസിന്റെ വലയിലായത്. നിരവധി ലഹരി കേസുകളിൽ പ്രതിയാണ് നിസാമുദ്ദീൻ എന്ന് പോലീസ്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മഞ്ചേശ്വരം CI Anoop കുമാറിന്റെയും SI Ratheesh ഗോപിയുടെയും നേതൃത്വത്തിൽ മീഞ്ചയിലെ ചെങ്കൽപ്പണയിൽ നടത്തിയ പരിശോധനയിലാണ് 21.7 ഗ്രാം MDMA കണ്ടെത്തിയത്. RD നഗറിൽ വാഹന പരിശോധനയ്ക്കിടെയാണ് 30.2 ഗ്രാം MDMAയുമായി മൂളിയാർ സ്വദേശി അഷറഫ് അഹമ്മദിനെ കാസർഗോഡ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഉളിയത്തടുക്ക ഭാഗത്തേക്ക് പോകുകയായിരുന്ന സ്കൂട്ടർ തടഞ്ഞു പരിശോധിച്ചപ്പോഴാണ് MDMA കണ്ടെത്തിയത്. മുറിയനാവി സ്വദേശി ഷാജഹാനാണ് 2.9 ഗ്രാം MDMAയുമായി ഹോസ്ദുർഗ് പോലീസിന്റെ പിടിയിലായത്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. 24 Kasaragod.